നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആക്രമണങ്ങൾ തടുക്കുന്നതിനായി ചെങ്കടലിൽ വിന്യസിച്ച ഹൂതികൾ ഇപ്പോൾ കനത്ത ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെതിരെ ഒരു ആക്രമണം ചെറുക്കാനാണ് ചെങ്കടലിൽ ഹൂതികളുള്ളത്. ആക്രമണം കനത്തതോടെ പല പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. ചരക്ക് കപ്പലുകൾ അടക്കം പിടിച്ചെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തതോടെ അത് വ്യാപാര മേഖലയടക്കം ബാധിച്ചു. ഇപ്പോഴിതാ ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രണ്ടു ദിവസത്തെ ഇറാൻ സന്ദർശനത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുൽഹായിയുമായി ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ജനുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ ജയശങ്കർ ഇറാനിൽ സന്ദർശനം നടത്തുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഹൂതി ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ U S State Secretary Antony Blinken ജയശങ്കറുമായി phone സംഭാഷണം നടത്തിയിരുന്നുവെന്ന് the Hindu report ചെയ്തു. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്നാണ് യു എസും ഇസ്രായേലും ആരോപിക്കുന്നത്. എന്നാൽ ഇറാൻ ഇത് നിഷേധിച്ചിരുന്നു. ഡിസംബർ അവസാന വാരം അറബിക്കടലിൽ വെച്ച് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. കപ്പൽ സൗദി അറേബ്യയിൽ നിന്ന് മംഗലാപുരത്തേക്ക് എണ്ണച്ചരക്കുമായി യാത്ര ചെയ്ത ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള എം വി കെം പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെയും ഇന്ത്യൻ വാണിജ്യ കപ്പൽ എം വി സായിബാബയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. ഹൂതികളാണ് സായിബാബയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് യു എസ് സെൻട്രൽ കമാൻഡർ ആരോപിച്ചിരുന്നു. കപ്പലിന് നേരെ ആക്രമണം നടന്നതിന് പിന്നാലെ അറബിക്കടലിലേക്ക് ഇന്ത്യ മൂന്ന് യുദ്ധ കപ്പലുകൾ അയച്ചിരുന്നു. അതേസമയം ചെങ്കടലിൽ ഇസ്രായേൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇറാന് പങ്കുണ്ടെന്ന വാദം ഹൂതികളും തള്ളിയിരുന്നു. ഗാസയിലും മറ്റു പലസ്തീൻ പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം തടയുന്നതിന്റെ ഭാഗമായി യമൻ ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്ന് വിദേശകാര്യമന്ത്രി ഹിഷാം ഷറഫ് വ്യക്തമാക്കിയിരുന്നു. യമൻ ആർക്കും ഭീഷണിയല്ല എന്നും നിലവിൽ ആക്രമണങ്ങൾ നടത്തുന്നത് ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ളതും ഇസ്രായേൽ ലക്ഷ്യമാക്കി നീങ്ങുന്നതുമായ കപ്പലുകൾക്ക് നേരെയാണെന്നും മറ്റുള്ളവർ സുരക്ഷിതരാണെന്നും ഷറഫ് പറഞ്ഞിരുന്നു. ചെങ്കടലിൽ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നതും. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാതെ ആക്രമണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ഹമാസ് അനുകൂല സംഘടനകളടക്കം പറയുന്നത്. ഈ സാഹചര്യത്തിൽ ആക്രമണം നിർത്താൻ ഇന്ത്യ മുന്നിട്ടിറങ്ങുമ്പോൾ അത് പ്രാവർത്തികമാകുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം ഹമാസ് അനുകൂല സംഘടനകളുടെ നിലപാട് തന്നെയാണ് ഇറാൻ അടക്കം സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കുന്നിടത്തോളം കാലം ഈ ആക്രമണങ്ങൾ തുടരും എന്നതിൽ ഒരു സംശയവുമില്ല.